Hello everyone, welcome back. അങ്ങനത് ഇന്നൊരു ഏർലി മോർണിംഗ് ഞങ്ങൾ എണീറ്റ് അവിടെ ഞങ്ങളെ റൂമിന്റെ ഏകദേശം അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, ശ്രീ ശങ്കരാചാര്യ ടെമ്പിൾ. അവിടേക്കാണ് ഞങ്ങളിന്ന് വന്നത്. ടെമ്പിളിലോട്ട് പോണേന്റെ ഓൺ the way ആണിത്. അമ്പലത്തിന്റെ എൻട്രി ഇങ്ങനെ കുറേ സ്റ്റെപ്പുണ്ട്. സബ്രവാൻ ഭാഗത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ആയിരം അടി ഉയരത്തിലെ ഈ അമ്പലം. അങ്ങനത് നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി വന്ന് അത്യാവശ്യം നല്ല സ്റ്റെപ്പുണ്ട്. ഈ മോർണിംഗ് ഇത്രയും സ്റ്റെപ്പ് കയറി വരിക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. പക്ഷേ ഈ കയറി വന്നതിന്റെ വ്യൂ ഒരു രക്ഷയില്ല. നമുക്ക് kashmir ശരിക്കും ഇങ്ങോട്ട് കാണാം. ശ്രീനഗർ കണ്ടോ, അതായത് ഈ കാണുന്നത് ദാൽ ലേക്കാണ്. കയറി കയറി അമ്പലത്തിന്റെ എൻട്രൻസ് എത്തി. അമ്പലം ഒരുപാട് ഹൈറ്റിലാണെങ്കിലും ഇവിടുന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല. അങ്ങനത്തെ അമ്പലത്തിന്റെ ടോപ്പിലെത്തി ആണ് നട വരുന്നത്. ശിവന്റെ അമ്പലം അത്. കാല് മരവിച്ച് തുടങ്ങുന്നുണ്ട്. ചെരുപ്പൊരു ഇതിലൂടെ നടക്കുന്ന അത്ര പോസിബിൾ അല്ല. ഞാനതെ ഇതാണ് ശ്രീനഗർ. ഇത് ദാൽ ലേക്ക് ഇതാ അവിടെ വരുന്നത്. ഈ ഇത്രയും വീടുകളുടെ ഇടയിൽ ദാൽ ലേക്ക് ഇങ്ങനെ കാണാൻ നല്ല രസമില്ലേ. ഞാനത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഉള്ളിൽ കയറിയപ്പോൾ ആകെ കിട്ടിയതാ അതന്നെ. അവിടെ ഒരു പാത്രത്തിൽ കണ്ടപ്പോൾ എടുത്തതാ. പ്രാർത്ഥിക്കാനൊന്നും സമയം കിട്ടിയില്ല, അപ്പം ഇതെടുത്ത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി റൂമിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിവിടെ ഷാലിമാർ ഗാർഡൻ ഉണ്ട്. അപ്പം ഇവിടെ ഷാലിമാർ ഗാർഡനിൽ ജസ്റ്റ് ഒന്ന് വന്ന് എനിക്ക് നമ്മൾ ഫസ്റ്റ് പോയൊരു ഗാർഡൻ ഓർമ്മ ഉണ്ടോ? നിഷാദ് ഗാർഡൻ, നിഷാദ് ഗാർഡൻ. അവിടെ സെയിം ഗാർഡൻ തന്നെ, അതിന്റെ ഏകദേശം പോലെ അടുത്ത് തന്നെ ആ ഗാർഡൻ. ഇവിടുന്ന് കുറച്ചുകൂടി അപ്പുറത്ത് തന്നെ, അതിന്റെ അപ്പുറത്തുള്ള ഗാർഡനിലാണ് ഇപ്പോൾ വന്നത്. ഈ കാണുന്നതാണ് ഷാലിമാർ ഗാർഡൻ. നമ്മൾ നിഷാദ് ഗാർഡൻ കണ്ടിരുന്നു, നിഷാദ് ഗാർഡൻ. ആ ഗാർഡന്റെ ഏകദേശം സെയിമാണ്, ഒരു വലിയ വ്യത്യാസം എന്ന് പറയാൻ ഒന്നുമില്ല. എങ്ങോട്ട്?
ടീച്ചറാണേ.
ടീച്ചറാ? ഏ ഹലോ, ടീച്ചറാണോ?
ടീച്ചർ തിരക്കില്ല.
അടിക്കുന്നേ. ഓ, അങ്ങനെ ദേ സാലിമാർ ഗാർഡനിൽ ഏകദേശം ഫുള്ള് ഞങ്ങൾ നടന്നൊന്ന് കണ്ട്. ആ, ഇത് ഗാർഡൻ കുറച്ച് ഡ്രൈ ആയിട്ട് അത്ര അട്രാക്റ്റ് ചെയ്യിപ്പിക്കണില്ല. അപ്പം ഒന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് നടന്ന് കണ്ട് ഇനി ഞങ്ങൾ നേരെ സോൻമാർഗിലോട്ട് പോവാണ്. ഇവിടുന്ന് ഏകദേശം തേർട്ടി തേർട്ടി ഫൈവ് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇനി നേരെ അങ്ങോട്ട് ഏകദേശം എയ്റ്റ് തൗസൻഡ് ഫീറ്റിലോട്ട് അത്രയും മുകളിലേക്ക് ഇനി കയറാൻ പോവാണ്. നല്ല സ്നോ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ ഗുൽമാർഗിൻ്റെ അത്ര ഡേഞ്ചറസ് വരുമെന്ന് നോക്കാം. ഞങ്ങളോട് പറഞ്ഞതിലൊരു തെറ്റുണ്ട്. ഞാൻ സാലിമാർ ഗാർഡനിൽ നിന്ന് ഇറങ്ങിയിട്ട് തേർട്ടി ഫൈവ് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത് സോൻമാർഗ്. ശരിക്കും എയ്റ്റി ഫൈവ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടി പോയോണ്ടിരിക്കുന്ന വഴിയിലാണ്. പക്ഷെ അവിടെ ഒരു ഏർ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തി. അതായത് ഈ റിവർ സിന്ധു റിവർ, അത് അതായത് ഇന്ത്യയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പാകിസ്ഥാനിൽ ചെന്ന് എൻഡ് ചെയ്യുന്ന ഏക റിവർ. അപ്പം ഞങ്ങളിതാ പോയോണ്ടിരിക്കുന്ന വഴിക്ക് ഇത് കണ്ടപ്പോൾ അവിടെ ഇറങ്ങിയതാ. അങ്ങനെ ഏകദേശം ഒരു എൺപത്തഞ്ച് കിലോമീറ്റർ ത്രൂ ഔട്ട് ഡ്രൈവിന് ശേഷം ഫുഡ് കഴിച്ച് ഞങ്ങളൊരു പഞ്ചാബി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു ഇവിടെ, സോൻമാർഗ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചു. ഇപ്പം ഏകദേശം രണ്ടരയായി. ശേഷം ഞങ്ങളിത് സോൻമാർഗിൽ വന്ന് അങ്ങനെ ഇവിടെ സോൻമാർഗിൽ ശരിക്കും തണുപ്പ് കൂടുതലാ, നല്ല തണുപ്പും നല്ല കാറ്റും ഉണ്ട്. അതെ, ഇനി നമ്മൾ സോൻമാർഗിന്റെ കുറച്ച് കാഴ്ചകൾ കാണാം. നമ്മൾ ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ സ്നോക്ക് വ്യത്യാസമുണ്ട്. അതായത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് സ്നോ ഉള്ളത്. അതായത് ഇവിടെ ശരിക്കും സ്നോ പൊടിമണ്ണ് പോലത്തെ ചെറിയ ചെറിയ സ്നോകളാ. ചിലയിടത്ത് കട്ട.
നമ്മളെ ഐസ്ക്രീമിലൊക്കെ കാണുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സ്നോ ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ്.
ഇവിടെ പക്ഷെ ഭയങ്കര സോഫ്റ്റ്. നമ്മൾ ഇന്നലെ പോയ ഇന്നലെ പോയടത്ത് ഭയങ്കര കട്ടിക്കായിരുന്നു ഐസ്.
ആ,
പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഭയങ്കര
എല്ലായിടത്തും സ്നോ ആണ്, പക്ഷെ ഡിഫറെന്റ് ആണ്.
വരുന്നവരടുത്ത് പ്രയോറിറ്റി ആണ് നമുക്ക് ഏത് വേണം എന്നുള്ളത്. സ്നോ വേണ്ടവർക്ക് ഈ ക്ലൈമറ്റ് ചൂസ് ചെയ്യാം. ആപ്പിൾ ഗാർഡൻസും ബാക്കി സാഫ്രോൺ ഗാർഡൻസ് ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ആ ഒരു ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആ ടൈം ചൂസ് ചെയ്യാം. ട്യൂലിപ്പ് ഓൺലി വൺ മന്ത് മാത്രമേ ഉള്ളൂ. മാർച്ച് ടു ഏപ്രിൽ ടെൻത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാണണം എന്നുള്ളവർക്ക് ആ ടൈമിൽ വരാം.
പ്രിപ്പറേഷൻ
ഇവര് ഇവിടെയുള്ള ആൾക്കാരൊക്കെ കാര്യമായിട്ട് പറയല് സ്നോ കാണണമെങ്കിൽ ഈ സമയം, പിന്നെ ബാക്കിയുള്ളത് ഒട്ടുമിക്ക ഈ ആപ്പിൾ ഗാർഡൻസ് ഇതൊക്കെ കാണണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈം ഒന്ന് ജൂലൈ, അതേപോലെ സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക്. അതൊക്കെയാണ്.
അല്ല, വരുന്നവരോട് എന്ത് പ്രിപ്പറേഷൻ നിങ്ങൾക്ക് പറയാനുള്ളത്?
പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തണുപ്പിലാവുമ്പോ നമ്മള് തെർമൽസ് ഒക്കെ വിയർ ചെയ്ത് വരണം, അത് തന്നെയാണ് സേഫ്. പിന്നെ
എമർജൻസി മെഡിസിൻസ് എന്തായാലും എടുക്കുക, എമർജൻസി ആയിട്ടുള്ള മെഡിസിൻസ്. പിന്നെ അലർ
കാരണം പല സിറ്റുവേഷനിലും ഓക്സിജൻ കിട്ടാത്ത പ്രശ്നം വരും.
ആ നമ്മള് ഗുൽമർഗിൽ പോയപ്പോ ഒന്ന് രണ്ട് പേരെ കണ്ടു.
അലർജിക്ക് ആണെങ്കിൽ അലർജിക് ആയിട്ടുള്ള ആൾക്കാർ.
ഗുൽമർഗിൽ പോയപ്പോ ഒന്ന് രണ്ട് പേര് ഇൻഹേലർ ഒക്കെ യൂസ് ചെയ്ത് അവിടെ ഇരിക്കുന്നത് കണ്ടു. ആ, തണുപ്പ് പെട്ടെന്ന് നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോ ഈ ഈ- ഈ ഒരു ക്ലൈമറ്റ് വരുന്ന ഒരു തെർമൽസ് ഒക്കെ അതേമാതിരി തന്നെ നല്ല ഷൂ കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ.
മെഡിസിൻ കരുതുക, കാരണം ഓൾറെഡി ഇപ്പൊ മൈനസ് ടു ത്രീ ആ ഒരു ഡിഗ്രി സെൽഷ്യസിലാണ് ഉള്ളത്.
ആ അതെ അതെ അതെ. ഉം, ഉം. അപ്പൊ ആ ഒരു ആ,
അപ്പം അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഗാഡ്ജറ്റ്സ് അല്ലെങ്കിൽ അതിനുള്ള ജാക്കറ്റ് കാര്യങ്ങൾ നമ്മളെ കയ്യിൽ ഉണ്ടായിരിക്കണം.
ഉം,
അല്ലെങ്കിൽ നമ്മളിവിടെ ബെറ്റർ ഓപ്ഷൻസ് നിങ്ങൾ ശ്രീനഗറിൽ വന്നിട്ട് മേടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി പ്രൈസ് കുറഞ്ഞു കിട്ടും.
ഉം.
ആ അല്ലാതെ ഞാൻ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞു ഒരു ഷോപ്പ് കയറിയിട്ട്, ഞാൻ ഒരിക്കലും അതിന്റെ പ്രൊമോഷൻ ചെയ്തതല്ല, പക്ഷെ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് മേടിക്കാനാണ് ഉദ്ദേശിച്ചത്. ശ്രീനഗർ വന്നിട്ട് നമ്മളെ നാട്ടിൽ കുറച്ചുകൂടി റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് ഇവിടെ കിട്ടും. അത് ശരിയാണല്ലോ അല്ലേ? നമ്മളെ ലാസ്റ്റ്
ഇന്ന് നമ്മളെ ലാസ്റ്റത്തെ സ്നോ ഡേ ആണ്.
ശരിയാണല്ലേ? ഇന്ന് നാളെ നമ്മള് നേരെ ഡൽഹിയിലോട്ട്, ജമ്മുവിൽ പോയിട്ട് ജമ്മുന്ന് ട്രെയിൻ കയറിയിട്ട് നമ്മൾ ഡൽഹിയിലോട്ട് പോകും അല്ലേ?
നാളെ നമ്മള് പിന്നെ ഷിക്കാര റൈഡ് കഴിഞ്ഞിട്ട് നേരെ പോവും, ജമ്മു ജമ്മുവിൽ പോവും. യാ.
അപ്പൊ അമ്മ, ഇന്നത്തെ ലാസ്റ്റ് സ്നോ ആണ്, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു ഇതുവരെയുള്ള സ്നോ എക്സ്പീരിയൻസ്?
ഞാൻ പറഞ്ഞത്
അമ്മയ്ക്കാണ് ബുദ്ധിമുട്ടുള്ളായിരുന്നത്, ശ്വാസം മുട്ടലിന്റെ ശ്വാസം മുട്ടലിന്റെ കുറച്ച് പ്രശ്നങ്ങളും പേടിയൊക്കെ ഉള്ളായിരുന്നു അമ്മയ്ക്കാണ്.
അമ്മയ്ക്കൊരു പ്രശ്നവുമില്ല നമുക്ക്.
പക്ഷെ അമ്മയ്ക്ക് എന്താ തോന്നുന്നത്?
കുഴപ്പമൊന്നുമില്ല, ഇൻഹേലറൊക്കെ യൂസ് ചെയ്തോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആക്ച്വലി അമ്മയ്ക്കൊരു പ്രശ്നമില്ല, നമുക്കാ ബുദ്ധിമുട്ട്. നമ്മൾ വിചാരിച്ച അമ്മ അമ്മയ്ക്കാവും പ്രശ്നം എന്നാ നമ്മൾ വിചാരിച്ചത്.
ചേച്ചിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുറച്ച്,
പക്ഷെ നമുക്കാണ് ആ എനിക്ക് ആറ്റിറ്റ്യൂഡ് ആൾട്ടിറ്റ്യൂഡ് പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടേ. ആ ആൾട്ടിറ്റ്യൂഡിലൊരു ഇഷ്യൂസ്.
പ്രത്യേകിച്ച് ഗുൽമാർഗില്. ഗുൽമാർഗ് വന്നപ്പോ തന്നെ നേരെ ഗുൽമാർഗിലേക്ക് ഓടുമ്പോ ഒന്ന് ശ്രദ്ധിക്കുക.
ഫേസ് ടു ഫേസ് വണ്ണ് പിന്നെ നമുക്ക് പ്രശ്നം.
ഫേസ് ടു ഫേസ് വണ്ണ് നമുക്ക് പ്രശ്നമില്ല, പക്ഷെ ഫേസ് ടു കുറച്ച് ഡേഞ്ചറസ് സാധനം തന്നെയാണത്. ചെന്നപ്പോ തന്നെ ഒരു കാറ്റടിച്ചത് ഓർമ്മയുള്ളൂ, പിന്നെ ശ്വാസം നമ്മള് വലിച്ചെടുക്കുകയാണ് ചെയ്തത്.
ഞങ്ങളൊരു ടെൻ മിനിറ്റ്സേ ഫേസ് ടൂല് നിന്നുള്ളൂ. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ആ, നല്ല പ്രശ്നം തോന്നി.
മതിയായി.
അപ്പൊ എല്ലാരും അങ്ങനെ തന്നെയാട്ടോ. ആരും അവിടെ കു- ആ, കൂടുതൽ ടൈം അവിടെ ആരും സ്പെൻഡ് ചെയ്യണില്ല. എല്ലാരും ഒരു ടെൻ മിനിറ്റ്സ്.
നമ്മളിപ്പം കാശ്മീരിലെ ഫേമസ് ആയ വാൽനട്ട് ഷോപ്പുണ്ട്, മൂൺലൈറ്റ്. കുറേ പേര് വീഡിയോ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയാണുള്ളത്. വാൾനട്ട് ഫഡ്ജ് ടേസ്റ്റ് ചെയ്യാൻ വന്നതാണ്. നമുക്ക് നോക്കാം.
ഭയങ്കര ഫേമസാ ഇതാണ് സാധനം.
ഉം, ആ, അത് ഒരു ലെയർ വാൽനട്ട്, ഹണി, പിന്നെ ഡേറ്റ്സ് അങ്ങനെയൊക്കെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അച്ഛനൊന്ന് ടേസ്റ്റ് നോക്കച്ചാ.
കുഞ്ഞു കഷ്ണം കേട്ടോ.
ചെറിയ പൈസ എടുത്തല്ലേ? ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ അമ്മ? ടേസ്റ്റ് ഒക്കെ ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ.
അത് വേണമെങ്കിൽ ആയിക്കോ.
എന്ത്?
ടേക്ക് വീഡിയോ.
ഏ?
എന്തൊക്കെ പറയുന്നത്?
ഓ.
इसमें क्या क्या है?
ഉം.
Walnut, honey, dates and saffron.
ഉം. സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ഡിന്നർ ഒന്ന് കഴിക്കാൻ വേണ്ടി വന്ന്.
ഉണ്ണിക്ക് കൊടുത്തു.
ഓക്കെ, ഒന്നുകൂടി രണ്ടെണ്ണം മതി.
ഉണ്ണിക്ക് എത്ര
അച്ഛാ, എനിക്ക് കുറച്ചിട്ട് തരാം. അത് പൊക്കിയിട്ട് വെക്കച്ചാ. ആ,
അതിനെ നല്ല
ഇത് നെക്സ്റ്റ് ഡേ ആണ്. നെക്സ്റ്റ് ഡേ ഞങ്ങൾ മോർണിംഗ് ഇറങ്ങി ഞങ്ങൾ ശിക്കാര റൈഡിൽ കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഇവിടെയാണ് ബോട്ട് എല്ലാം നിർത്തുന്ന സ്ഥലം. അപ്പോൾ ഇവിടേക്ക് വേണ്ടി വന്നതാ ഞങ്ങൾ. അങ്ങനെ ദേ ഞങ്ങൾ ശിക്കാര റൈഡിന്ന് ശിക്കാര റൈഡ് സ്റ്റാർട്ട് ചെയ്ത്. ചേച്ചി, എങ്ങനെയുണ്ട് ശിക്കാര റൈഡ്?
ഷിക്കാര റൈഡ് നല്ല ഭംഗിയുണ്ട്. നമ്മൾ റിലാക്സ് ചെയ്താ പോണത്. പിന്നെ നല്ല കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും ഇവിടെ. പിന്നെ അതുപോലെ തന്നെ നല്ല സീനറികളൊക്കെ കണ്ട്, അതേപോലെ നമ്മുടെ സൈഡിലൊക്കെ കുറേ ഹാൻഡ്ലൂമായിട്ടുള്ള സാധനങ്ങളും അതുപോലെ തന്നെ ഓർണമെൻറ്റ്സൊക്കെ എന്താ വിൽക്കാൻ വേണ്ടിയിട്ട് വരും. ഫുഡ് ഉണ്ടാവും, അതായത് കോണും പിന്നെ ടീ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മളെ സൈഡിലൂടെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് തായ്ലൻഡിൽ പോയ ഒരു ആ അതേപോലെയൊക്കെ തന്നെയാണ് ഏകദേശം. കുറച്ചും കൂടെ ടൈമുണ്ട്, പിന്നെ സീനറി കുറച്ച് വ്യത്യാസമുണ്ട്,
नहीं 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 नहीं.
അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല ഒരു റിലാക്സ് ചെയ്തിട്ടുള്ളൊരു യാത്ര.
എങ്ങനെയാട്ടാ പറയ്, ശിക്കാര റൈഡ് എങ്ങനെയുണ്ട്?
ഷിക്കാര റൈഡ് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ആഹ് ഈ പറഞ്ഞ പോലെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളുണ്ടല്ലോ. നമ്മളെ ആലപ്പുഴയാണെങ്കിലും ഇനിയിപ്പോൾ തായ്ലൻഡ് ആണെങ്കിലും അവിടെ എവിടെയൊക്കെ ആണെങ്കിലും നമുക്കിങ്ങനെ അന്ന് അത് അവിടെയൊക്കെ നമ്മൾ ബോട്ടിൽ പോവാറില്ലേ, അതേപോലത്തെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെ ആകുമ്പോൾ. പിന്നെ കാശ്മീരിൻ്റെ ഒരു ഭംഗിയും കൂടിയുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു.
ഇങ്ങനെ ഈ ഡിസ്റ്റർബ് ചെയ്യുന്ന ആൾക്കാരോട് എന്താ പറയുക, ഇങ്ങനെ സെയിൽ ചെയ്യാൻ?
ആ, നമ്മുടെ പിന്നാലെ കൂടും. എന്താ അപ്പോൾ അവരെ ജീവിത പ്രശ്നമാണല്ലോ, അതുകൊണ്ട് പിന്നെ നമുക്ക് അവരങ്ങനെ കുറ്റം പറയാനും പറ്റില്ല. പക്ഷെ നമ്മൾ വേണോ വേണ്ടേന്നൊക്കെ ആലോചിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങുക സാധനങ്ങളൊക്കെ, അത്ര തന്നെയുള്ളൂ.
ഞങ്ങളെ വൺ അവറിന്റെ ശിക്കാര റൈഡ് കഴിഞ്ഞ് ഈ ദാൽ ലേക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പം അതിൽ ഞങ്ങളൊരു വൺ അവർ ഞങ്ങൾ കറങ്ങി ശേഷം ഇനി നമ്മൾ നേരെ കാറ് കയറിയിട്ട് നമ്മൾ ജമ്മു താവി ഏകദേശം ഇരുന്നൂറ്റി അമ്പത്, അതായത് ടു ഫിഫ്റ്റി കിലോമീറ്റർ ഞങ്ങൾക്ക് യാത്ര ചെയ്യാണ്ട് ഏകദേശം അഞ്ച് മണിക്കൂറിൻ്റെ അടുത്തുണ്ട്. ശേഷം ഞങ്ങൾ ട്രെയിൻ കയറി ഡൽഹിയിലോട്ട് പോവാണ്. അപ്പം ഇനി അടുത്ത എപ്പിസോഡ് വെച്ച് കാണാം. നമുക്ക് ഡൽഹി കാഴ്ചകൾ ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.